ഏ ഇതിന്റെ പുറത്തുനിന്ന് വീണാണോ?
ഇപ്പൊ വീണ ഇതിന്റെ ഇടയ്ക്ക് നേരെ നേരത്തെ ഒരെണ്ണം അടിച്ച് അതിനകത്ത് തൂങ്ങിപ്പോയി.
ആ, അടിച്ച് തൂങ്ങിയെന്ന്.
ഇതിപ്പം തറ വീണ കണ്ട് കിട്ടി, ഇല്ലെങ്കിൽ കിട്ടത്തില്ല.
കറണ്ട് അടിച്ച് രണ്ട് സെക്കൻഡ് ആയില്ലേ?
ആ, രണ്ട് സെക്കൻഡേ ആവത്തുള്ളൂ.
പ്രിയപ്പെട്ട നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്മാച്ചമുക്കിൽ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. സ്റ്റാൻഡിന് മുൻവശം ഒരു പോസ്റ്റ് ഉണ്ട്. പോസ്റ്റിൻ്റെ മേളിൽ മൈന ഇരുന്ന് മൈനയെ എർത്തടിച്ച് തറയിലേക്ക് വീണ് അവനെ ഒന്ന് തട്ടി എന്ന് മനുഷ്യൻ്റെ കാര്യമായാലും ഏതായാലും തട്ടുവാണ്. തട്ടി രക്ഷപ്പെടുത്താനുള്ള ഒരു പരിപാടിയാണ് ശ്രമം നടത്തുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ അതിനെ എടുത്തിട്ട്. ഫസ്റ്റ് വണ്ടിയാണല്ലേ കിടക്കുന്നത്?
ആണോ?
ഫസ്റ്റ് ഓട്ടം പോയെന്ന ആളാണ്. എന്നാലും അദ്ദേഹത്തിനെ എടുത്തിട്ട് തട്ടുവാണ്.
അല്ല, കറണ്ട് അടിച്ചത്
മൈനയുടെ കുഞ്ഞാണോ മൈനാണോ?
വലുത്.
വലുതാണ്.
ആ,
റെജി റെജിക്ക് ഓട്ടം വന്ന് മൈനയെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ഒരു അഞ്ച് മിനിറ്റ് നില്ല്
എറുത്തടിച്ച് തറയിൽ വീണ മൈനെ ഒന്ന് ഉണർത്തി വിടട്ടെ.
നില്ല് രമണ.
എറുത്തടിച്ച് വീണ മൈനയെ ഉണർത്തി വിടാൻ അങ്ങനെ വളരെ ശ്രമം നടക്കുകയാണ്.
മാസം തടസ്സം.
അതിൻ്റെ പള്ളയ്ക്ക് അടിവശം ഒന്ന് തട്ടി വിട്ടു. തിരിച്ചു വെച്ചിട്ട് തിരിച്ചു വെച്ചിട്ട്
ആ രമണ ആ
ആ രക്ഷപ്പെടു രക്ഷപ്പെടു രക്ഷപ്പെടു. കണ്ടാ, ആ മൈന എന്തായാലും എറുത്തടിച്ച് തറ വീണ മൈനേനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് റെജി. റെജിയാണ്. റെജി എന്ന ആ ഒരു ചെറുപ്പക്കാരൻ താണ്ട ഒരു മൈനേനെ പിന്നെ തറയിലടിച്ച് വീണ മൈന, ചത്ത് കിടന്ന മൈനേനെ ഉണർത്തി. ഇത് വലിയൊരു കാഴ്ച തന്നെയാണ്. നമുക്ക് നിസ്സാരമായി കാണാൻ പറ്റത്തില്ല. ഒരു മനുഷ്യൻ്റെ ജീവൻ ഇടുന്നത് പോലെ ഒരു മൈനയുടെ ജീവനും കിട്ടുന്നുള്ളതാണ്. വളരെ ചത്ത നിലയിൽ കിടന്ന മൈനേനെ കൈകൊണ്ടെടുത്ത് റെജി ഇവിടെ അമ്മാച്ചമുക്കിൽ ഓട്ടോറിക്ഷ ഓടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് മനുഷ്യൻ്റെ കാര്യവും. അപകടം വന്നപ്പോൾ മൈനേനെ ഉണർത്തി. മൈന ഇപ്പോൾ പറക്കുന്ന ഒരു രീതിയാണ്. ചിറകുകൾ അനക്കാൻ തുടങ്ങി. ആ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കെ മീഡിയ പ്രേക്ഷകരെ എത്തിക്കുന്നത്. അമ്മാച്ചമുക്കിൽ അമ്മാച്ചമുക്കിൽ നിന്നും ക്യാമറ സന്തോഷ് കുമാറിനോടൊപ്പം കെ മീഡിയയ്ക്ക് വേണ്ടി കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.